Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ LBS ആപ്ലിക്കേഷൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കാനുള്ള, അതായത് നമ്മൾ ടോക്കൺ ഫീസ് അടക്കാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി പുതിയ ഓപ്ഷൻസ് ചേർക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വരുന്നുള്ള ഒരു സമയം എന്ന് പറയുമ്പോൾ അതും 11-ാം തീയതി വൈകിട്ട് 5 മണിയുടെ മുമ്പായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്റ്റുഡൻസ് എല്ലാവരും, അതായത് സെക്കൻഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാവരും പെട്ടെന്ന് പോയിട്ട് ടോക്കൺ ഫീസ് അടക്കാം. ടോക്കൺ ഫീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് മുഖേനയും അടക്കാവുന്നതാണ്. അപ്പോൾ ടോക്കൺ ഫീസ് അടക്കാണ്ടിരിക്കരുത്. അടച്ചാൽ മാത്രമേ അടുത്ത അലോട്ട്മെന്റ്, അതായത് മൂന്നാമത്തെ അലോട്ട്മെന്റിലും നിങ്ങളെ പങ്കെടുപ്പിക്കത്തുള്ളൂ. സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയിട്ടുള്ള കോളേജ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി കൊടുത്തേക്കുന്ന ഓപ്ഷൻസ് ഒക്കെ റിമൂവ് ചെയ്ത് വിടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ അലോട്ട്മെന്റും കൂടെ കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നമ്മുടെ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം എന്നാണ്. അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റുഡന്റ് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് ഡോക്യുമെന്റ്സ് കൊണ്ടുപോകണം. ഈ ഡോക്യുമെന്റ്സ് നമ്മൾ LBSന് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച പോലെ തന്നെ നമ്മൾ അഡ്മിഷന് മുമ്പായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞ് അടുത്ത അലോട്ട്മെന്റുമായിട്ട് വലിയ ഗ്യാപ്പ് കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ളത് ആ കോളേജിന്റെ നമ്പറിൽ അല്ലെങ്കിൽ കോളേജുമായിട്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളത് ജസ്റ്റ് അവരുടെ അടുത്ത് ചോദിച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാ ഡോക്യുമെന്റ്സും ഒറിജിനൽ ആയിരിക്കണം. ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് മാത്രമേ നമ്മൾ അഡ്മിഷന്റെ സമയത്ത് കോളേജിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഈ ഡോക്യുമെന്റ്സിന്റെ എല്ലാം എന്ത് ചെയ്യണം, കോപ്പി എടുത്ത് വെക്കണം. അതായത് നിങ്ങൾക്ക് എത്ര കോപ്പി വേണോ അത്രയും കോപ്പി നിങ്ങളുടെ കയ്യിൽ നേരത്തെ സൂക്ഷിച്ച് വെച്ചിരിക്കണം. കാരണം നമ്മൾ ഈ ഒറിജിനൽ കോപ്പി കോളേജിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നാണോ പഠിച്ചിറങ്ങുന്നത്, ഇപ്പൊ BSc nursing course ആണെങ്കിൽ നമ്മൾ കയറി 4 വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പഠിച്ചിറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്നാണോ പഠിച്ചിറങ്ങുന്നത് അന്ന് മാത്രമേ നമുക്ക് അവർ തിരിച്ച് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് തരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം, അതായത് നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം ആദ്യം കോപ്പി എടുത്തിട്ട് വേണം കൊടുക്കാനെന്ന്. കോപ്പി എടുത്തിട്ടുള്ള ഈ ഡോക്യുമെന്റ്സിന് ഒറിജിനൽ വാല്യൂ വരാൻ വേണ്ടിയിട്ട് ഗസറ്റുമായിട്ട് നിങ്ങൾ അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അറ്റസ്റ്റ് ചെയ്താൽ മാത്രമേ അതിനൊരു ഒറിജിനലിന്റെ വാല്യൂ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഈ ഡോക്യുമെന്റ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡോക്യുമെന്റ് എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ ഫോമാണ്. അതായത് നിങ്ങൾ LBSന് അപ്ലൈ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമാണ് വേണ്ടത്. ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ ഫോട്ടോ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു പേപ്പറാണല്ലോ ഈ ആപ്ലിക്കേഷൻ ഫോം. അപ്പോൾ ഈ ഫോം വേണം നമ്മൾ ആദ്യമായിട്ട് ഡോക്യുമെന്റ്സിന്റെ കൂടെ ഉൾപ്പെടുത്താൻ. ഞാൻ ഇതിനു മുമ്പ് എല്ലാ വീഡിയോസും ഇടുന്ന സമയത്ത് സ്റ്റുഡൻസിന്റെ അടുത്ത് പ്രത്യേകം വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പറയാറുണ്ടായിരുന്നു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഒരിക്കലും മിസ് ചെയ്യരുത്, സൂക്ഷിച്ചു വെക്കണം, നമുക്ക് ആവശ്യം വരും ആവശ്യം വരുന്നു. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടത് ആപ്ലിക്കേഷൻ ഫോമാണ്. ഇനി രണ്ടാമത് വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുമ്പോൾ അലോട്ട്മെന്റ് മെമ്മോ. അതായത് നമ്മുടെ മൂന്നാമത്തെ അലോട്ട്മെന്റും കഴിഞ്ഞാൽ ഈ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസിന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്ത് സൈറ്റിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് മെമ്മോ കിട്ടുന്നതാണ്. ഈ അലോട്ട്മെന്റ് മെമ്മോ പ്രിന്റ് എടുത്തിട്ട് വേണം നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ.
അപ്പോൾ അലോട്ട്മെന്റ് മെമ്മോയാണ് നമുക്ക് രണ്ടാമത് വേണ്ട ഡോക്യുമെന്റ്സ്. ഈ അലോട്ട്മെന്റ് മെമ്മോയിൽ എന്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്, എത്രാമത്തെ അലോട്ട്മെന്റിലാണ് കിട്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മൾ ടോക്കൺ ഫീസ് അടച്ചിട്ടുണ്ടോ, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ അലോട്ട്മെന്റ് മെമ്മോയിൽ വന്നിട്ടുള്ളത്. മൂന്നാമത്തെ ഡോക്യുമെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ TCയും അതിന്റെ കൂടെ തന്നെ കണ്ടക്ട് സർട്ടിഫിക്കറ്റ് CC, ഈ രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ഈ TCയും CCയും ഒക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവസാനം എവിടെയാണോ പഠിച്ചിട്ടുള്ളത് അവിടെ നിന്ന് തന്നിട്ടുള്ളതായിരിക്കണം. ചില സ്റ്റുഡൻസ് +2 കഴിഞ്ഞാൽ നേരെ ഈ പാരാമെഡിക്കൽ അല്ലെങ്കിൽ നഴ്സിംഗ് ഫീൽഡിലോട്ട് വരുന്നവരുണ്ടാവാം. അതല്ല ചിലർ ഡിഗ്രി കഴിഞ്ഞിട്ട് നമുക്ക് ഇതും കൂടെ പഠിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ നഴ്സിംഗ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ പഠിച്ചാൽ കൊള്ളാം എന്ന് ഉദ്ദേശിക്കുന്നവർ ഡിഗ്രി കഴിഞ്ഞ് വരുന്നവരും ഉണ്ടാവാം. അപ്പോൾ ഈ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡിഗ്രി പഠിച്ച കോളേജിൽ നിന്ന് കിട്ടിയിട്ടുള്ള TCയും CCയും വേണം കൊടുക്കാൻ. അതല്ല ഇവർ സാധാ +2 കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ +2 പഠിച്ച സ്കൂളിൽ നിന്ന് കിട്ടിയത് ഏതാണോ അത് വേണം കൊടുക്കാൻ. അതായത് അവസാനം അവർ ഏത് കോളേജിലാണോ പഠിച്ചത് അല്ലെങ്കിൽ ഏത് സ്കൂളിലാണോ പഠിച്ചിട്ടുള്ളത് അവിടെ നിന്നുള്ള TCയും CCയും വേണം നമ്മൾ ഇനി പുതിയതായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ട്യൂഷൻ ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ്. അതായത് ചില കോളേജസിന് നമ്മുടെ ട്യൂഷൻ ഫീസും അതുപോലെ തന്നെ നമ്മുടെ ഹോസ്റ്റൽ ഫീസും കൂടെ ഒരുമിച്ചാവും ചോദിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചില കോളേജസ് ആദ്യം ട്യൂഷൻ ഫീസും പിന്നെ പതുക്കെ ഹോസ്റ്റൽ ഫീസും അടച്ചാൽ മതി എന്നൊക്കെ പറയും. അതൊക്കെ ഓരോ കോളേജിനെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കോളേജസിനെ വിളിച്ച് ചോദിച്ചിട്ട് വേണം ഈ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാലാമത് വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുമ്പോൾ ഈ ട്യൂഷൻ ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ് ആണ്. ഈ ട്യൂഷൻ ഫീസിന്റെ കൂടെ തന്നെ നമ്മൾ ഇതിനു മുമ്പ്, അതായത് നമ്മൾ അലോട്ട്മെന്റ് ഓരോ അലോട്ട്മെന്റ് സമയത്തും അലോട്ട്മെന്റ് പുതുതായിട്ട് കിട്ടിയിട്ടുള്ളവർ നമ്മൾ എന്ത് കൊടുക്കും, നമ്മൾ ടോക്കൺ ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു ഫീസ് അടക്കുന്നുണ്ട്. അപ്പൊ ഈ ടോക്കൺ ഫീസ് നമ്മുടെ ട്യൂഷൻ ഫീസിന്റെ കൂടെ തന്നെ ചേർന്ന് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അഡ്മിഷന്റെ സമയത്ത് നമ്മളെ ഫീസ്, അതായത് ട്യൂഷൻ ഫീസ് അടക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ടോക്കൺ ഫീസ് ഈ ട്യൂഷൻ ഫീസിൽ നിന്ന് കുറച്ചിട്ട് ബാക്കി ഫീസ് മാത്രം നമ്മൾ അടച്ചാൽ മതി. ഇത് നമ്മൾ ടോക്കൺ ഫീസ് ഡയറക്റ്റ് നമ്മൾ എവിടേക്കാണോ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. ഇനി അടുത്ത് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാർക്ക് ലിസ്റ്റ് ആണ് വേണ്ടത്. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിന്റെ ഒറിജിനൽ തന്നെ വേണം നിങ്ങൾ കൊടുക്കാൻ. കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒറിജിനൽസ് എല്ലാം ജസ്റ്റ് ഒന്ന് കോപ്പി എടുത്ത് വെക്കണം. കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം, അറ്റസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾ കോപ്പി എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഈ കോളേജിൽ ഒറിജിനൽ കൊടുത്ത് അവർ തിരിച്ചു തരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കോപ്പി എടുത്ത് വെക്കണം എന്നുള്ള കാര്യം പറയുന്നത്. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത്. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് സർട്ടിഫിക്കറ്റ് ആണോ കൊടുത്തിട്ടുള്ളത് അത് തന്നെ വേണം നിങ്ങൾ കൊണ്ടുപോകാൻ. ഇതൊന്നെങ്കിൽ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ SLC സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ +2ന്റെ മാർക്ക് ലിസ്റ്റോ എന്തെങ്കിലുമൊക്കെ ആവാം. അപ്പൊ എല്ലാതും കയ്യിലൊന്ന് സൂക്ഷിച്ച് വെച്ചിരിക്കുക. കാരണം കോളേജസ് എന്താണോ പറയുന്നത് അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് കൊടുത്താൽ മതി. ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി എന്തെങ്കിലും പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങളുടെ ലാസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണോ അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം വെക്കാൻ. ഡിഗ്രി പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്, +2യുടെ സർട്ടിഫിക്കറ്റ്, അതിന്റെ കൂടെ തന്നെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, ഇത്രയും സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ ഒരു നോർമൽ സ്റ്റുഡന്റ് ആണെങ്കിൽ, അതായത് നോർമലായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റും +2 സർട്ടിഫിക്കറ്റും മാത്രം മതി.
പിന്നെ വേണ്ടത് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നില്ല. എന്നാലും നിങ്ങൾ സ്കൂളിൽ പഠിച്ച സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും കൂടെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നെ വരുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ആണ്. ഈ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ LBSന്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ LBSന്റെ പ്രോസ്പെക്റ്റിൽ അവർ ഫോം തന്നിട്ടുണ്ട്. നമുക്ക് അക്ഷയ സെന്ററിലൊക്കെ പോയാൽ ഈ ഫോം കിട്ടുന്നതാണ്. ഈ ഫോം നമ്മൾ പ്രിന്റ് എടുത്തിട്ട് അത് ഫില്ല് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൈറ്റ് വെയിറ്റ് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്റെ കാഴ്ച കാര്യങ്ങളും കേൾവിയൊക്കെ പരിശോധിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാവരും പരിശോധിക്കത്തില്ല. നമ്മുടെ ഹൈറ്റും വെയിറ്റും നമ്മുടെ ചെസ്റ്റിന്റെ സൈസും ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ നോക്കുന്നത്. ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരുന്ന സീനിയർ ഡോക്ടറിന്റെ അല്ലെങ്കിൽ സീനിയർ സർജന്റെ സീലോട് കൂടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ ഈ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തുള്ള അക്ഷയ സെന്റേഴ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഈ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഫോം പ്രിന്റ് എടുത്ത് വാങ്ങിക്കണം. വാങ്ങിച്ചതിന് ശേഷം നമ്മളത് ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കി ഫില്ല് ചെയ്തിട്ട് നമ്മുടെ നിയർ ബൈയിൽ വരുന്ന ഗവൺമെന്റ് കോളേജിൽ വരുന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള സർജൻ ആരാണോ ആ ഡോക്ടറിനെ പോയി കാണിച്ചിട്ട് ആ ഡോക്ടറിന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ സീലും അവരുടെ സൈനും വാങ്ങിച്ചിരിക്കണം. ഇതിനെയാണ് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ ആണ്. അതായത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ നമ്മൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഒന്നെങ്കിൽ നമ്മുടെ കോളേജിൽ നിന്ന് നമുക്ക് എടുത്തുതരാം. അപ്പൊ ഞങ്ങളുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കോളേജിൽ നിന്നാണ് എടുത്തു തന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് ചില കോളേജസ് നമ്മൾ നേരത്തെ തന്നെ എടുത്തിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കോളേജിനെ കോൺടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അതായത് നമ്മൾ എടുത്തിട്ട് പോകണോ, ഇനി എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് പ്രിപ്പയർ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് വേണം ഈ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാനും അതുപോലെ തന്നെ നമ്മൾ വാക്സിൻ എടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ആപ്ലിക്കേഷന്റെ സമയത്ത് വെച്ചിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ നാറ്റിവിറ്റി, പിന്നെ നമ്മുടെ ഏതെങ്കിലും റിസർവേഷനിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ അങ്ങനത്തെ സർട്ടിഫിക്കറ്റ്, നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടുണ്ടോ ആ എല്ലാ സർട്ടിഫിക്കറ്റ്സും നമ്മൾ ഇതിന്റെ കൂടെ വെക്കേണ്ടതാണ്. കാരണം കോളേജുകാർ ചോദിക്കും ഈ സാധനങ്ങളൊക്കെ എവിടാന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ആപ്ലിക്കേഷന്റെ സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊണ്ടുവരുന്നോ ആ സെയിം ഡോക്യുമെന്റ്സ് നമ്മൾ ഈ അഡ്മിഷന്റെ സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മിനിമം ഒരു 3 പാസ്പോർട്ട് സൈസ് ഫോട്ടോയെങ്കിലും നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കണം കോളേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് വരുന്ന ഫോം എന്ന് പറയുമ്പോൾ ആന്റി റാഗിങ് ഫോം ആണ്. ഈ ആന്റി റാഗിങ് ഫോം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അധികം കോളേജിൽ പോകുമ്പോഴും ഈ റാഗിങ്ങിന്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഈ റാഗിങ് എന്തെങ്കിലും പ്രശ്നത്തിൽ സ്റ്റുഡൻസ് പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഫ്യൂച്ചറിനെയും അതുപോലെ തന്നെ അവരുടെ ഭാവിയിൽ വരുന്ന ജോലിനെയും എല്ലാത്തിനും ബാധിക്കുന്നതാണ്. അവരുടെ പഠനം തന്നെ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആന്റി റാഗിങ് ഫോം നേരത്തെ സൈൻ ചെയ്യിപ്പിച്ചിട്ട് സ്റ്റുഡൻസിനെ എന്ത് ചെയ്യുന്നത്, റാഗിങ്ങിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ആന്റി റാഗിങ്ങിന്റെ ഫോം ചിലപ്പോൾ നമ്മുടെ കോളേജിൽ നിന്ന് തന്നെ തരുന്നതാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പ്രിന്റ് എടുത്തിട്ട് നമ്മൾ അത് എന്ത് ചെയ്യണം, നമ്മൾ ഫില്ല് ചെയ്തിട്ട് കൊടുക്കേണ്ടതാവും. ഇതൊക്കെ നിങ്ങളുടെ കോളേജസിനെ ബേസ് ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ കോളേജസിനെ വിളിച്ച് ചോദിച്ചിട്ട് അതിനുശേഷം വേണം ഈ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇത്രയാണ് നമ്മുടെ Lbs വഴി അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് കോളേജിൽ സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ.